ആദ്യം കൂലിക്കാളെ വെച്ച് നിലമൊന്ന് ഇതുപോലെ കിളച്ച് പൊടിയ പൊടി രൂപത്തിലാക്കി വെക്കണം. അതിന് ശേഷം വെണ്ണീര് വിതറിക്കൊടുത്ത് അതിൻ്റെ മേലെ ചീര വിത്തും വിതറി നനച്ച് കൊടുക്കും. രണ്ട് പ്രാവശ്യം രാവിലെയും വൈകുന്നേരവും നനക്കണം. മൂന്നില വന്നതിന് ശേഷം കുതിർത്ത പിണ്ണാക്ക് ചാണകം കൂടി കലക്കി ഒഴിച്ച് വെള്ളം നനച്ച് കൊടുക്കും. രാസവളം കുറച്ച് രാസവളം വേറി കൊടുക്കണം. ദിവസം രണ്ട് പ്രാവശ്യം നനച്ച് കൊടുക്കുകയും ചെയ്യും. കീടനാശിനിയോ കൂടുതൽ രാസവളമോ ഇല്ലാതെ ശുദ്ധമായ ചീരയാണ് ഞങ്ങൾ പറിച്ചിട്ട് കടയിൽ കൊടുക്കുന്നത്. പെരളശ്ശേരി പഞ്ചായത്തിൽ പത്താം വാർഡ് കോട്ടത്തിലാണ്, കോട്ടം എന്ന സ്ഥലത്താണ് എൻ്റെ കൃഷിസ്ഥലം ഉള്ളത്. എൻ്റെ കുടുംബം ഒരു കർഷക കുടുംബമായിരുന്നു. ഇരുപത്തഞ്ച് വർഷത്തോളമായി ഞാനും കൃഷിയിൽ ഏർപ്പെട്ടിട്ട് എല്ലാ കൃഷിയും ചെയ്യുന്നുണ്ട്. പച്ചക്കറി കൃഷിയും നെൽകൃഷിയും എല്ലാം ചെയ്തു വരുന്നുണ്ട്. ഏറ്റവും കൂടുതലായിട്ട് ചീരകൃഷിയാണ് ചെയ്യുന്നത്. അതിൻ്റെ സീസണായിപ്പോൾ പിന്നെ ആറിൽ കർഷക ദിനത്തിൽ കൃഷിഭവൻ എന്നെ ആദരിച്ചിരുന്നു. പിന്നെ പത്രമാധ്യമങ്ങളിലും എൻ്റെ കൃഷിയിടത്തിലെ ഫോട്ടോ സഹിതം ഇങ്ങോട്ടും കൂടിയാണ് വന്നത്. കൃഷി കൃഷിഭവൻ എനിക്ക് പതിനഞ്ച് വർഷത്തേക്ക് കർഷക മാസിക അവാർഡായി തന്നിരിക്കുന്നു. ആകാശവാണി എൻ്റെ വീട്ടിൽ വന്നിട്ട് കൃഷിരീതിയെപ്പറ്റി ചോദിച്ചറിഞ്ഞ് ആണ്. എനിക്ക് കുട്ടികളെ വിദ്യാഭ്യാസത്തിനും എൻ്റെ വീടിൻ്റെ ഒരു ഭാഗവും എൻ്റേതായ കാര്യത്തിനെല്ലാം ചിലവാക്കാൻ കഴിഞ്ഞിരിക്കും. നിലം ഒന്ന് കിളച്ചിടിപ്പിക്കും. പിന്നെ അതിന് ശേഷം അതിൽ വെണ്ണീരെല്ലാം പാറ്റി വിത്ത് വിതച്ച് കൊടുക്കും. പിന്നെ ഒരു രണ്ട് മൂന്ന് ഇല വന്നതിന് ശേഷം ചാണകം, കുതിർത്ത ചാണകവും പിണ്ണാ കുതിർത്ത പിണ്ണാക്കും ചാണകവും കൂടി കലക്കിയിട്ട് ഒഴിച്ച് വെള്ളം നനച്ച് കൊടുക്കും. പിന്നെ കുറച്ചൊരു രാസവളം അതിൻ്റെ മേലെ വേറിക്കൊടുക്കും. അങ്ങനെ മൂന്നാഴ്ച കഴിയുമ്പോഴത്തേക്ക് ചീര പൊരിച്ച് എടുക്കാൻ പറ്റും. പിന്നെ കൂടുതലും കൊടുക്കുന്നത് ഹോൾസെയിൽ കടയാണ്. രാവിലെ നാലരക്ക് വയലിൽ വരണം. വന്നിട്ട് പത്തമ്പത് ഓർഡർ അനുസരിച്ചിട്ട് അമ്പത് അതിന് മേലെ ചീര പൊരിച്ച് കെട്ടുകളാക്കിയിട്ട് കൊടുത്തയക്കും. പിന്നെ എൻ്റെ മോനാണ് രാവിലെ ജോലിക്ക് പോകുന്നതിനിടക്ക് കൊണ്ട് കൊടുത്തിട്ട് വരാറ്. ഞാൻ പിന്നെ അതിന് ശേഷം വയലുള്ള ബാക്കി പണികളെല്ലാം എടുക്കും.